ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അക്കു. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന പിസ്സ സോസ് എങ്ങനെ ഉണ്ടാക്കുന്നത്, അപ്പോൾ ചാനലിലേക്ക് പോവാം. നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് തക്കാളി, പിന്നെ ഒരു രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ ഒരു സവാള, പിന്നെ വെളുത്തുള്ളി പത്തെണ്ണം, ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിക്കാം. I am a dude, I am a friend. Ooh. I am a dude, I am a friend. Ooh. ഇനി നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുകയാണ്. I am a dude, I am a friend. Ooh. I am a fun. I am a dude, I am a friend. Ooh. ഇനി നമ്മൾ വെളുത്തുള്ളി ഇടുകയാണ്. I am a dude, I am a friend. Ooh. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും അതിൻ്റെ തൊട്ടടുത്തുള്ള ചെറിയ സ്മാൾ ബെല്ലും അമർത്താൻ മറക്കരുത്. നിങ്ങളാരും മറക്കരുതേ. ഇനി നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. I am a dude, I am a panda. Ooh. Oh. I am a dude, I am a panda. Ooh. ഇനി നമ്മൾ തക്കാളി ഇട്ടെടുക്കുക. ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എൻ്റെ അനിയന് ഇത് കാണാൻ കൊതിച്ചിട്ട് വന്നിട്ടുണ്ട്. അവൻ നല്ല കുസൃതിയാ. ഞാൻ എപ്പോഴെങ്കിലും ടി വി കാണാൻ നിൽക്കുമ്പോൾ അവനെ എന്നെ തല്ലി ഓടും. ഇനി നമുക്ക് സോൾട്ട് ഇട്ട് കൊടുക്കാം. ഇനി സോസ് ഒഴിച്ച് കൊടുക്കുക. ടൊമാറ്റോ സോസ് ആണേ. I am a panda, I am a dude, I am a panda. Ooh. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വീഡിയോ എടുക്കണത് ചിന്നുത്താത്തയാണ്. ചിന്നുത്താത്ത വളരെ സപ്പോർട്ടീവാ. ഇനി നമുക്ക് ജാറിലേക്ക് ഒന്ന് വെക്കുക. ഇതൊന്ന് അരച്ചെടുത്താൽ പിസ്സ സോസ് റെഡി. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണേ. Okay friends.